ഞങ്ങളുടെ പാവപ്പെട്ട തോട്ടി ഇതാണ്. രണ്ട് കമ്പൊക്കെ വെച്ച് കെട്ടിയേക്കുന്ന. ഓ ഗായ്സ്, അപ്പോൾ അതിട്ടിരിക്കുന്നു. ആ ഒറ്റ വെട്ടിനായി രണ്ടായിട്ടിരിക്കുന്നു. ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നേക്കുവാണ്, കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരുന്ന എൻ്റെ ഒരു വ്ലോഗ് ഉണ്ടായിരുന്നത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നൊരു വ്ലോഗ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഞാൻ ദേ ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യലൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനും അമ്മയും കൂടെ ഞങ്ങളുടെ ഇവിടുത്തെ പറമ്പിൽ പോയി ചക്ക ഇടാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ വന്നതിന് ശേഷം ഞാൻ ഇവർ ഞാൻ വീട്ടിലുള്ളപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് പറയും ഇന്ന് ചക്ക വേവിച്ചതാണ്, ഇന്ന് ചക്ക കൊണ്ട് അതാണ് ഇതാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും ഞാൻ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ചക്ക ഇട്ട് തരണം, ചക്ക വേവിച്ച് തരണം, ചക്കപ്പഴം തരണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ചക്കപ്പഴമൊക്കെ തിന്ന്, അപ്പോൾ ചക്ക വേവിച്ച് തിന്നില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചക്ക ഇട്ട് പറമ്പിൽ പോയി ചക്ക ഇട്ടുകൊണ്ട് അത് വേവിച്ച് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വായോ. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മ തോട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തോട്ടിക്ക് ഓരോ നാട്ടിലും വെവ്വേറെ പറയുന്നത് തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ തോട്ടി കാണിച്ചു തരാം. ഇത് ഇതാണ് കേട്ടോ തോട്ടി. ഞങ്ങളുടെ പാവപ്പെട്ട തോട്ടി ഇതാണ്. രണ്ട് കമ്പൊക്കെ വെച്ച് കെട്ടിയേക്കുന്ന കേട്ടോ. ഇത് മതിയാവുമായിരിക്കും. ഇതാണ് തോട്ടി. അപ്പോൾ ഞങ്ങൾ തോട്ടി കൊണ്ട് പോവാണ് കേട്ടോ. അമ്മ പറഞ്ഞിരിക്കുന്ന അമ്മയുടെ വീഡിയോ ഒന്നും എടുക്കരുതെന്ന്, അതുകൊണ്ട് അമ്മയുടെ മുഖം കാണാൻ സാധ്യതയില്ല. ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ പ്ലാവ് കേട്ടോ. ഈ നാട്ടിൽ ഒട്ടും ഒട്ടുമിക്ക ആൾക്കാരും വന്ന് ഇവിടെ ഇങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ അമ്മ ഏതോ ഒരു ചക്കയെ ലക്ഷ്യം വെച്ച് പോകുന്നുണ്ട്. കിട്ടുമോ നോക്കട്ടെ എന്നാണ് അമ്മ പറഞ്ഞത്. ഓ ഗായ്സ്, അപ്പോൾ അതിട്ടിരിക്കുന്നു. അമ്മ പ്രോയാണ് കേട്ടോ. അമ്മയും നന്ദിനിയമ്മയൊക്കെ ചക്കയിടിയിലിന് പ്രോയാണ്. നന്ദിനിയമ്മ ഇവിടെ ഇല്ല, കല്യാണത്തിന് പോയി. ഞാൻ തോട്ടിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ കേട്ടോ കമോൺ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ തോട്ടിയൊക്കെ കൊണ്ട് വെച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് കയറുകയാണ്. ഒരു ചെല്ലക്കകത്ത് കാല് പോയി, എന്ത് ചെയ്യാൻ. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മ ചക്ക വെട്ടാനായിട്ട് പോവാണ്. അതിനമ്മ ഓരോന്നൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. മുറ എടുത്തോണ്ട് വന്ന് അരക്കളയാനാണ് അമ്മ പേപ്പർ. ആ ഇനി അമ്മ കോടാലി എടുത്ത് വെട്ടും. ആയിക്കോട്ടെ, ഇല്ല അത് ഞാൻ എടുക്കത്തില്ല. ആ ആ ഒറ്റ വെട്ടിനായി രണ്ടായിട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ അരക്കൊക്കെ അമ്മ കളയും. ഇങ്ങനെ കളയും. അരക്കിന് ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്.
അപ്പോൾ അരക്കൊക്കെ കളഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് വെട്ടി അടത്തുകയാണ്. അമ്മ എന്നോട് നീ അടത്തണ്ട, കയ്യിൽ അരക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വല്ലപ്പോഴും അല്ലേ ചെയ്യുന്നതെന്ന് ഓർത്ത് ഞാനും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞ് കൂടെ ഇരിക്കുകയാണ്. അപ്പം ഇരുന്ന് ചെയ്യുന്നതിനിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ കുറേ നേരം ഇരുന്നിട്ട് എനിക്ക് അങ്ങനെ ഇരുന്നിട്ട് പറ്റാത്തതുകൊണ്ട് എഴുന്നേറ്റ് ഇരുന്ന്, അപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടും അടത്താൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ പോയി ഒരു തെർമോക്കോൾ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് അതേലിങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് തിന്നു നോക്ക്, തിന്നുമ്പോൾ നമുക്കിങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ശരിയാണ് കേട്ടോ, തിന്നുമ്പോൾ നമുക്കിങ്ങനെ തിന്നുകൊണ്ടിരിക്കാനേ തോന്നും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അത് വെട്ടി അടത്തി അകത്ത് കയറ്റി.
അപ്പോൾ നമ്മൾ ചക്ക എടുത്തി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അരിയണം.
എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക അരിയാനായിട്ട്. വേറൊരു പണി ചെയ്തില്ലെങ്കിലും ഞാൻ ചക്ക അരിയും. എനിക്ക് പണ്ട് തൊട്ടേ ഞാനിങ്ങനെ ചക്കയൊക്കെ അടത്തി കഴിഞ്ഞാൽ ചക്ക അരിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ചക്ക അരിയാം. വാ.
അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം ആയിട്ട് ഹാളിൽ വന്നിരുന്നിട്ട് ചക്ക അരിയാനായിട്ട് വന്നിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ്, നീ ബ്ലോഗ് എടുക്കുകയല്ലേ, നിനക്ക് വേണ്ടി ബ്ലോഗ് എടുക്കാൻ വേണ്ടി ഞാൻ കൂടെ വന്നിരുന്ന് അരിയാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ക്യാമറ കാണുന്നത്, ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത് അമ്മ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്തമാനം പറഞ്ഞിരുന്ന് അരിയാ കേട്ടോ. നന്ദിനിയമ്മ ഉണ്ടെങ്കിൽ നന്ദിനിയമ്മ അടത്തി തരും, അല്ലെ അരിയും. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് സാധാരണ ചക്കയുടെ പരിപാടി ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചതിന് പോയ ശേഷം ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. എനിക്കിഷ്ടമാണ് കേട്ടോ ചക്ക ഇങ്ങനെ അരിഞ്ഞിങ്ങനെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഒരാൾ അടത്തിയത് പിന്നെ ചകിണിയും കുരുവൊക്കെ മാറ്റി തന്നാൽ നമുക്ക് അരിയാനൊരു സുഖമുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, അരിയാൻ ഭയങ്കര ഇഷ്ടമാണ്. അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്ത്. അപ്പോൾ ഞാൻ ഇന്ന് മഴയുടെ ഒരു വീഡിയോ എടുക്കാൻ പോകാമെന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോയി ഒരു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ആ സമയത്ത് മഴ അങ്ങ് തുടങ്ങിയതുള്ളായിരുന്നു കേട്ടോ. ഞാൻ അകത്ത് കയറി വന്നപ്പോൾ നല്ല അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങി.
മഴയുണ്ട് ഗൈസ്, കാണാൻ പറ്റുമോ നിങ്ങൾക്കതൊക്കെ?
അങ്ങനെ ഫൈനലി ചക്കയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് ഞാൻ തന്നെ അരിഞ്ഞാണ് കേട്ടോ. അമ്മയെല്ലാം ചക്ക ഇങ്ങനെ വെവ്വേറെ ആക്കി തന്നോളൂ, ഞാൻ ഫുൾ അരിഞ്ഞെടുത്ത്. അപ്പോൾ അമ്മ അതേ വേവിക്കാനായിട്ട് കുക്കറിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നന്ദിനിയമ്മ വന്ന്
കല്യാണത്തിന് പോയിട്ട് എങ്ങനെയുണ്ട് പറ.
ആ കല്യാണത്തിന് പോയിട്ട് ഇടയില്ലാഞ്ഞിരിക്കാൻ, അത്രയും സ്ഥലം ഉണ്ടായിരുന്നിട്ട്.
അതിനാ
കസേരയില്ല. പിന്നെ അകത്തുനിന്ന് രണ്ട് കസേര എടുത്ത് ആ ചെറുക്കൻ തന്നു ഞങ്ങൾക്ക്.
അപ്പം അതുപോലെ തിരക്കായിരുന്നു.
ഉം.
പെണ്ണും ചെറുക്കനെയും പറ്റി പറ.
ആ പെണ്ണിനും ചെറുക്കനും നല്ലതായിരുന്നു.
ആണോ?
നല്ല ഇതാണ്, നല്ല ആൾക്കാർ, നല്ല പെണ്ണിൻ്റെ അപ്പനും അമ്മയൊക്കെ നല്ല ഇതാണ്.
ആ, സദ്യ
സദ്യ നല്ല ഉഗ്രനായിരുന്നു. ആ.
ഞാൻ വീഡിയോ എടുക്കാം അപ്പോൾ അമ്മ പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ദേ ചക്ക വെന്ത്, അപ്പോൾ ഓരോ വിസിലടിക്ക് ശേഷം ചക്ക വെന്ത് കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ കടുക് താളിച്ചിട്ടുണ്ട്. ചക്ക ഓപ്പൺ ആക്കാൻ പോവാണ്. വാ, നീ കടുക് താളിച്ചിടും. അങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ ആക്കിയെടുത്ത് ഇനി ഞങ്ങളിത് കഴിക്കട്ടെ. ഇങ്ങനെ ഞങ്ങൾ ചക്ക വേവിച്ച് കഴിക്കാനായിട്ട് പോവാണ്. ചമ്മന്തിപ്പൊടിയുണ്ട്, മീൻചാറുണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല വീഡിയോസുമായിട്ട് വരാം. ബായ്.